വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരുമ്പടപ്പ് യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന മാർച്ച് ഏപ്രിൽ മാസത്തിൽ നടത്താനിരിക്കുന്ന ഷോപ്പിംഗ് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളുടെ ഒരു വിളംബര റൺ, മാരത്തോൺ ഫൺ റൺ എന്ന പേരിൽ നമ്മളൊരു ഈ വരുന്ന 5-ാം തീയതി ഞായറാഴ്ച കളത്തിൽപ്പടിയിൽ നിന്ന് ആരംഭിച്ചിട്ട് വന്നേരി സ്കൂൾ ഗ്രൗണ്ടിൽ സമാപിക്കുന്ന ഒരു പ്രോഗ്രാം വിളംബരത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ മെമ്പർമാരും നാട്ടിലെ പ്രദേശങ്ങളിലുള്ള ക്ലബ്ബുകളെയും ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ ഉൾക്കൊള്ളിച്ചിട്ടാണ് നമ്മളിങ്ങനെയുള്ളൊരു പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ മാരത്തോണിൻ്റെ ഔപചാരികമായിട്ടുള്ള ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട Perumpadappu CI Biju CV, circle inspector Perumpadappu അവറുകളാണ് അത് നിർവഹിക്കുന്നത്. നമുക്കറിയാം, വ്യാപാര മേഖല തികച്ചും വളരെ പ്രയാസങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കച്ചവടക്കാർക്കൊക്കെ ഒരു ഉണർവും അവരുടെ കച്ചവടം ഒക്കെ ഒരു അഭിവൃദ്ധി വരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കാൻ പോകുന്നത്. എന്തായാലും ആ മാരത്തോൺ ഫണ്ട് നമ്മൾ സമാപിക്കുമ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മളുടെ ഒരു ലോഗോ പ്രകാശനം കൂടി നമ്മൾ അന്നത്തെ ദിവസം 5 മണിയോട് കൂടിയിട്ട് പ്രകാശനം ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട പി കുഞ്ഞാഹു ഹാജിയാണ് ആ ലോഗോ പ്രകാശനം കർമ്മം നിർവഹിക്കുന്നത്. പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിലാണ് വ്യാപാരി വ്യവസായി ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ പ്രകാശ്, അതേപോലെ തന്നെ മണ്ഡലം വ്യാപാരി പ്രസിഡന്റ് ഫൈസൽ മാറഞ്ചേരി, അതേപോലെ തന്നെ വ്യാപാരി ജനറൽ സെക്രട്ടറി ഉസ്മാൻ പന്താവൂർ, പിന്നെ മറ്റുള്ള പ്രമുഖരൊക്കെ ഉൾക്കൊള്ളുന്ന സദസ്സിലാണ് അതിൻ്റെ ലോഗോ പ്രകാശന ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. ഇനി കുറഞ്ഞ ചെലവിൽ പുണ്യഭൂമി സന്ദർശിക്കാൻ ഹജ്ജ്, ഉംറ സർവീസ്. കൂടാതെ air ticket, visit visa, passport, travel insurance, embassy attestation തുടങ്ങി എല്ലാ സേവനങ്ങളും. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.